ഇന്ന് നല്ല ഹാപ്പി ഹാപ്പി ഫേസ് ആണല്ലോ.
ആണോ? എപ്പോഴും എൻ്റെ ഫേസ് ഹാപ്പി അല്ലേ?
ഇന്നൊരു എക്സ്ട്രാ സന്തോഷം.
എക്സ്ട്രാ സന്തോഷം എന്ന് പറയുമ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഞാനിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷം, കാരണം നമ്മൾക്ക് ലേഡീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫാബ്രിക്കാണ് ജോർജറ്റ് എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ ജോർജറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ ഞങ്ങളെപ്പോലെയൊക്കെയുള്ള ഇച്ചിരി തടിയൊക്കെ ഉള്ളവർക്ക് നല്ല ഷേപ്പായിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക്കാണ് ജോർജറ്റ്. പിന്നെ ഡെയിലി യൂസേജുകാർക്ക് ഏറ്റവും ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു ഫാബ്രിക്കാണ്. കാരണം വാഷ് പെട്ടെന്ന് വാഷ് ചെയ്താൽ ഉണങ്ങി കിട്ടും, അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ചുരുട്ടി കൂട്ടി എവിടെയെങ്കിലും വെച്ചിട്ട് രാവിലെ എടുത്തിട്ടുകൊണ്ട് പോവാം. അതുപോലെ തന്നെ അധികം ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്യുവാണെങ്കിൽ തന്നെ ഇതിനെ ചുരുട്ടി കൂട്ടി അങ്ങോട്ട് വെക്കാം, അധികം സ്പേസ് ഒന്നും നമുക്ക് വേണ്ട. അങ്ങനെ ഒത്തിരി ഒത്തിരി പിന്നെ എന്താ പറയുന്നത്, ലേഡീസിനെ സംബന്ധിച്ച് ഒത്തിരി ഒത്തിരി സ്പെഷ്യാലിറ്റി ഉള്ളൊരു ഫാബ്രിക്കാണ് ജോർജറ്റ്. അപ്പോൾ ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ്. ഈ കളർ നീ ഒന്ന് നോക്കിക്കേ. ഇത് ഈ നാല് കളർ ചാർട്ട് അത്ര ഭംഗിയുള്ള കളർ ചാർട്ടല്ലേ എല്ലാവർക്കും.
അതെ.
അതായത് ഡാർക്ക് ടോൺകാർക്ക്, സ്കിൻ ടോണുകാർക്കും ഫെയർ സ്കിൻ ടോണുകാർക്കും ഒക്കെ സ്യൂട്ടാവുന്ന നാല് കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമുക്ക് ഇനിയിപ്പോൾ ദേ ഏതാനും നിമിഷങ്ങളല്ലേ ഉള്ളൂ, നമ്മുടെ ഒലീവിയ കൊച്ചി എറണാകുളത്തേക്ക് വരാൻ പോകുന്നു. അതിൻ്റെ സന്തോഷം, പല പല സന്തോഷം. ഇപ്പം ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ വളരെ കുറച്ചാണ് ഇടുന്നത്. അത് വേറൊന്നും കൊണ്ടിട്ടല്ല, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കൊരു അടാർ വിരുന്നുമായിട്ട് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഞങ്ങൾ വരുന്നുണ്ട്. ഒരു ദിവസം വ്യത്യസ്തമാർന്ന മൂന്നും നാലും വീഡിയോസ് ആയിട്ടാണ് കറക്റ്റ് ടൈമിങ്ങിൽ ഞങ്ങൾ കൊണ്ടുവരുന്ന രീതിയിലാണ് വരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ പതിയെ പറയാം. അപ്പം നമുക്കിത് കാണാം. ഏ എന്ത് രസമാന്ന് നോക്കിക്കേ.
ഉം, കാണാം.
ഏത് കളറിൽ നിന്ന് തുടങ്ങും ലച്ചു നമ്മൾ? കാരണം ലാവൻഡർ, ഗ്രീൻ, ഇതൊരു പേസ്റ്റൽ പിങ്ക് അല്ല പേസ്റ്റൽ പിങ്ക്, ഒരു പേസ്റ്റൽ കളർ.
എല്ലാം
ഏത് കളറിൽ നിന്ന് തുടങ്ങും എനിക്കറിയത്തില്ല. കണ്ണടച്ചിപ്പോൾ ഏതെങ്കിലും ഒരു കളറിൽ തൊടേണ്ട അവസ്ഥയാണ്, കാരണം അത്ര ഭംഗിയുള്ള ഷെയ്ഡ്സ്. അപ്പൊ എന്തായാലും ഇതിൽ നിന്ന് അങ്ങ് തുടങ്ങാം അല്ലേ? നോക്കിക്കേ, യോക്ക് പോർഷൻ ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് സീക്വൻസ് വർക്കാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഒരു എന്ന് വെച്ചാൽ പേസ്റ്റൽ കളറുകളെന്ന് പറയുന്നത് ഭയങ്കര റേറ്റ് കൂടുതലും എപ്പോഴും സ്റ്റാൻഡേർഡായിട്ട് വരുന്നൊരു ഐറ്റമാണ്. നോക്കിക്കേ എന്ത് ഭംഗിയാന്ന് കണ്ടോ. തലയിൽ കൂടെ ഒക്കെ നമുക്ക് ഇടാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഫുള്ള് സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ട് ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഫുള്ള് വരുന്നത്. ബോട്ടം വരുന്നത് ഷാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന സെയിം കളറിൽ തന്നെ ബോട്ടമാണ്. ഇതേ ബോട്ടമാണ് ബാക്ക് സൈഡിൽ കേട്ടോ. എല്ലാം കൂടെ നമ്മൾ ഒത്തിരി അങ്ങ് ഓപ്പൺ ചെയ്തായിട്ട് കാണിക്കുന്ന, അങ്ങ് വിരിച്ച് കാണിക്കുന്നില്ല, കാരണം ബോട്ടം സെയിം ആണ്. ഷോൾ ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ ബാക്കിലോട്ട് വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. ദേ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നല്ലൊരു റൗണ്ട് നെക്കാണ്. ആ നെക്ക് നമുക്ക് അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഇടാൻ പറ്റും. വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഷിപ്പിംഗ് ചാർജ് ഒന്നും കൊടുക്കണ്ട. രണ്ടാമത്തെ നമുക്ക് ഈ ഗ്രീൻ നോക്കാം. ഇതിലെ ആ വർക്ക് ഫിനിഷിങ് നോക്കിക്കേ നിങ്ങൾ, കണ്ടോ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ? ദേ ആ ഷോളും ഒരു രക്ഷയില്ല കേട്ടോ. ദേ ഷോള് നോക്കിക്കേ, കംപ്ലീറ്റ് ആ ത്രെഡ് വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ഗ്രീൻ, ബ്യൂട്ടിഫുൾ ഗ്രീൻ. തീർച്ചയായിട്ടും ചുരിദാർ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നവർക്ക് വളരെ അഫോർഡബിളും അത്ര സ്റ്റാൻഡേർഡുമായിട്ട് വരുന്നൊരു ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൺ പിങ്ക്. ഒരു രക്ഷയില്ലാത്ത പിങ്കാണ്, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ദേ കണ്ടോ ആ കളറുകളാണേ അതിൻ്റെ ആ ഒരു ഭംഗിയെന്ന് പറയുന്നത്. ആ കളറുകളുടെ ആ ഭംഗിയും ആ വൈറ്റ് കളറിലെ വർക്കും ഒക്കെ കൂടെ വന്നപ്പോഴേക്കും പറയാൻ വാക്കുകളില്ല. സെവൻ ഡബിൾ നയനിന് ഏറ്റവും വർത്തെന്ന് പറഞ്ഞാൽ അത്ര ക്വാളിറ്റിയും അത്ര ഹെവി ആയിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ മെറ്റീരിയലാണ്. ത്രീ പീസ് സെറ്റ്, അതായത് ബോട്ടം ഷോളും ടോപ്പും. നെക്സ്റ്റ് കളറ് ലാവൻഡർ. നോക്കിക്കേ എന്ത് ഭംഗിയെന്നൊരു ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ സ്റ്റാൻഡേർഡാണ്. ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, അതും സ്റ്റാൻഡേർഡാണ് കേട്ടോ. പക്ക അടിപൊളി ഐറ്റം കണ്ടോ. Complete thread work, full thread വർക്കാണ്. അതുകൊണ്ട് തന്നെ അത് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. എന്തായാലും നമുക്കെടുക്കണം അല്ലേ ലച്ചു? നമുക്കിതെടുത്ത് സ്റ്റിച്ച് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. എന്നിട്ട് ഞങ്ങൾ ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ കാണുമ്പം നിങ്ങൾ ചോദിക്കും ഇതെപ്പോഴത്തെയായിരുന്നു, ഇതെപ്പോഴാണ് വന്നതെന്നൊക്കെ. ഞങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും ഇടുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഏതൊരു ടോ ഇപ്പോഴല്ല, പണ്ട് തൊട്ടേ നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്ന ഒരു ടോപ്പാണേലോ ഡ്രസ്സാണേലോ ഒക്കെ തന്നെ നമ്മൾ സ്റ്റാറ്റസ് ഇടുമ്പോഴും ഒക്കെ ഇടുമ്പോൾ അതുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കും. ഇനിയിപ്പോൾ ഇത് ചോദിച്ചും വരും, ഇതൊക്കെ ഒലീവയുടെ ഡ്രസ്സാണ്, പണ്ടേ വന്ന് പോയതാണ്, ഇതൊന്നും നമുക്ക് സ്റ്റോക്ക് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.